മണ്ണാർക്കാട് വിയകുർശിയിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥിക്ക് കാട്ടുപന്നിയുടെ ആക്രമണം. പരുക്കേറ്റ കുട്ടിയെ അമ്മയും അധ്യാപകരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. വിയകുർശി GLP school pre primary വിദ്യാർത്ഥി ആദിത്യനെയാണ് പന്നി ആക്രമിച്ചത്.
തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ അമ്മ പ്രതീക്ഷയ്ക്കും സഹോദരൻ അനിരുദ്ധിനുമൊപ്പം സ്കൂളിലേക്ക് പോകുന്നതിനിടെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. ആദിത്യൻ്റെയും അനിരുദ്ധിൻ്റെയും ഇടയിലേക്ക് കാട്ടുപന്നി ചാടുകയായിരുന്നു. ഇതോടെ ആദിത്യൻ കല്ലിലേക്ക് തെറിച്ചു വീണു. തലയിലും കൈക്കും പരിക്കേറ്റു. പന്നിയുടെ തേറ്റ തട്ടി ആദിത്യൻ്റെ വസ്ത്രങ്ങൾ കീറുകയും ചെയ്തു. അനിരുദ്ധൻ കാട്ടിലേക്ക് വീണതിനാൽ പരിക്കേറ്റില്ല.
ഞാൻ രാവിലെ സ്കൂളിലേക്ക് വരുമായിരുന്നു. അപ്പോൾ കുട്ടികൾ കുറച്ച് മുന്നിലായിട്ടാണ് നടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് കാട്ടിൽ നിന്ന് ഇങ്ങനെ പന്നി ഓടി വന്നിട്ട് കുട്ടികൾ രണ്ടാളും കൂടെ നടന്നു പോയിരുന്നു. സെൻറ്ററിൽ കൂടെ പോയി. ഇവനങ്ങനെ തട്ടിയിട്ട് അവന് എന്താ അനിരുദ്ധ ഇങ്ങനെ കാട്ടിക്ക് വീണു. ഇവൻ നേരെ കല്ലിക്ക് അടിച്ചു പോയി. പന്നി അങ്ങനെ ഓടിപ്പോയി. മുന്നിലും ഉണ്ടായിരുന്നു 2-3 കുട്ടികളുണ്ടായിരുന്നു. അവരെ കൂടെ അമ്മമാരുള്ളത് കൊണ്ട് അവർ പിടിച്ച് മാറ്റി. അങ്ങനെ സ്കൂളിൻ്റെ അങ്ങോട്ട് വന്ന് കയറി പോവുകയും ചെയ്യും. കാട്ടിൽ ഒറ്റ പന്നിയാണ്, കൂട്ടപ്പന്നിയാണ്. നല്ല കാട് പിടിച്ചിട്ടുള്ള സ്ഥലമാണ്.
കുട്ടികളുടെയും പ്രതീക്ഷയുടെയും നിലവിളി കേട്ട ആളുകളും അധ്യാപകൻ രാജേഷും ഓടിയെത്തി. കുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രഥമ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സംഭവമറിഞ്ഞ വനംവകുപ്പ് റേഞ്ച് ഓഫീസർ N സുബൈറിന്റെ നേതൃത്വത്തിൽ വനപാലകരും താലൂക്ക് ആശുപത്രിയിലെത്തി. വനംവകുപ്പിന്റെ വാഹനത്തിലാണ് കുട്ടിയെ വീട്ടിലാക്കിയത്. സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ 4 ഏക്കർ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ ഓരത്തുകൂടിയാണ് സ്കൂളിലേക്കുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പോകുന്നത്. കാട്ടുപന്നികളെയും പാമ്പുകളെയും ഭയന്ന രക്ഷിതാക്കളാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതും. പ്രദേശത്ത് കാട് വെട്ടണമെന്നത് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് കുട്ടിയുടെ ബന്ധു പറഞ്ഞു.
തന്നെ നിൽക്കും. ഇത് പൊതുവേ ഉള്ള സ്വഭാവമാണ്. ഇപ്പൊ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. ഈ കുറെ ദിവസം, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. ഒരു ഏറി വന്ന ഒരു മാസത്തേക്ക് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ എല്ലാവരും പറയും. അത് കഴിഞ്ഞാൽ അങ്ങനെ പോകും ചെയ്യും. വീണ്ടും ഞങ്ങൾക്ക് ഇത് തന്നെ ഉണ്ടാവുള്ളൂ, ഈ കഷ്ടപ്പാടന്നെ ഉണ്ടാവുള്ളൂ.
എൻ്റെ
നിങ്ങൾ നഷ്ടം ഒരു കുട്ടി പോയി കഴിഞ്ഞു. ഇപ്പൊ ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റി? ഈ പറയണ ആരെങ്കിലും ഉണ്ടാവുമോ?
ആരും
ആരും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മാത്രമേ പോകണുള്ളൂ, ആർക്കും ഒന്നും പോകാനില്ല. ഒരു വഴിയില്ല, വെള്ളമില്ല, ഒന്നുമില്ല ആ ഭാഗത്തേക്ക്. എന്നാ കാടിനൊന്നും വെട്ടിക്കൂടെ? കുഞ്ഞു കുട്ടികളുള്ള സ്കൂളാണ്. ആ ചുറ്റുള്ള കാട്ടെങ്കിലും വെട്ടിക്കൂടെ?
ഡെയിലി ഞങ്ങൾ 2 നേരം ഞാൻ എൻ്റെ 2 കുട്ടികളെയും എന്താ അവിടെ സ്കൂളിലേക്ക് കൊണ്ടാക്കും കൊണ്ടുവരും ഒക്കെ ഞാൻ തന്നെയാണ്.
നല്ല ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. രണ്ടു നേരം കുട്ടികളെ കൊണ്ടാക്കി കൊണ്ടുവരുന്നവരാ. കുഞ്ഞു 4 വരെയുള്ള അവിടെ ആ 4 വരെയുള്ള സ്കൂൾ ചുറ്റിലുള്ള ആ കാടൊന്ന് വെട്ടിത്തരികയാണെങ്കിൽ എത്ര
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.